Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുതിര ലേക്കിലും അതേപോലെ തന്നെ എക്സ്പോ ലേക്കിലും പോകുന്നുണ്ടെന്ന്. ആ കഴിഞ്ഞ വീഡിയോ പാർട്ട് 1 ആയിട്ടുണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കാണാത്തവരുണ്ട് നേരെ പോവുക, കാണുക. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിതാ മുതിര ലേക്കിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറിയ സമയം തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലേക്ക്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റുന്നതാണ്. അത് നമ്മൾ മുകളിൽ പോയിട്ട് നമുക്ക് ഇവിടെ ഫുള്ള് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. അത്രയ്ക്കും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് പാപ്പാടി അമ്മമ്മയും കൂടെ എലന്ത പറിക്കുന്നത് കണ്ടത്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇഷ്ടമുള്ള വേണമെങ്കിൽ പറിക്കാം. അങ്ങനെ ഞങ്ങളൊരു കവറും പൊക്കി പിടിച്ചു. ഞങ്ങൾ നേരത്തെ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു സ്നാക്സ്, ആ ഒരു കവറുണ്ടായിരുന്നു. അങ്ങനെ ആ കവറിൽ നിറയെ നമ്മൾ എലന്ത പറിച്ചിട്ടു ഗൈസ്. കുറേ എലന്ത കിട്ടി. ഇനി നമ്മൾ നേരെ എക്സ്പോ ലേക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ എക്സ്പോ ലേക്കിലേക്ക് പോവാം. ഇത് കണ്ടോ, എക്സ്പോ ലേക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് നൈറ്റായി. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഡീർ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു കാണാനായിട്ട്, നല്ല നൈറ്റ് വൈബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നല്ല ഭംഗിയിൽ ഇങ്ങനെ മാർജിനൊക്കെ കാണിക്കുന്നുണ്ട്, മിന്നി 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 അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ടുണ്ട്. ആ കണ്ടില്ലേ, അത് മാനാണ് ഗൈസ്, ഇത് മാനാണ് ഗൈസ്. അങ്ങനെ കുറേ മാനുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഉണ്ടാവുമെന്ന്, അതുകൊണ്ട് അടിപൊളിയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മാനും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന കണ്ടിട്ട് അത്രയ്ക്കും പൊളിയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. ഇനി നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് പോകണം ഗൈസ്. അവിടെ ഒരു റെഡ് ലൈറ്റ് കാണുന്നുണ്ടോ, അവിടെ എത്തണം. അങ്ങനെ ഞങ്ങളിതാ നടന്ന് നടന്ന് ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ ജോഡിൻ കുട്ടനും ധാന്യമോളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന ത്രില്ലിലായിരുന്നു ജോഡിനും കാർലിനും. കാർലിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, അടിപൊളിയായിരുന്നു. ആദ്യത്തെ സ്റ്റാർട്ടറായിട്ട് നമ്മുടെ ചിക്കൻ എന്താണ് ഗ്രില്ല് എന്തോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കിട്ടുന്നത് കഴിക്കുക, എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് ഇഷ്ടം പോലെ കഴിക്കുക ഗൈസ്. കാർലിൻ അടിപൊളിയായിരുന്നു. കാർലിനും ജോഡിനും ധാനിയും നന്നൂസും. ആ മടിയിലിരിക്കുന്നത് ജോഡിൻ, ഈ നിൽക്കുന്ന പെണീഷ് പോയത് കാർലിനാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന അമ്മേൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തു ഗൈസ്, എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്ത് കഴിച്ചു. എന്നിട്ടിതാ നമുക്ക് അപ്പോഴത്തേക്ക് ചിക്കൻ എന്താണ് എന്തോ ഗ്രില്ല്, എന്തോ ഒരു മസാല ഗ്രില്ല്, ഗ്രീൻ ഗ്രില്ല് കിട്ടി, അത് കഴിച്ചു. അതിൻ്റെ കൂടെ കുബൂസ്. അപ്പോഴത്തേക്ക് തന്നെ അടുത്ത ഗ്രില്ലെത്തിയിട്ടുണ്ടായി. അങ്ങനെയൊക്കെ ഫുള്ള് ഫുഡ് അടിയായിരുന്നു ഗൈസ്. പിന്നെ ധാന്യമോള് കണ്ടില്ലേ, നല്ല കളിയാണ് ഗൈസ് മണ്ണിൽ കിടന്നിട്ട്. ഇത് കണ്ടില്ലേ, നല്ല കളി വെച്ചാൽ നല്ല കളിയാണ്. അവരോട് കളിക്കലാ പറഞ്ഞിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ അടുത്ത ഗ്രില്ല്, അതാണ് നീന പപ്പ വെച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു ദിവസത്തിന്റെ തലേന്നായിരുന്നു നീനുന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അതുകൊണ്ട് അവർ ഇന്ന് സെലിബ്രേറ്റ് ചെയ്തതാണ്, അന്ന് സെലിബ്രേറ്റ് ചെയ്തതാണ് ഈ പരിപാടിയുള്ള അന്ന്. ഞാൻ ജോഡിൻ ഒരൊറ്റ മുക്കല് ഗൈസ് മറ്റേ കേക്കിലേക്ക്. അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ ഒരു അടയാളം വന്നിട്ടില്ല ചെറിയ മോനായതുകൊണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് തന്നു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഇവർ മാഗിലെ ടീമാണ് ഗൈസ്. ഇതൊരു മാഗ് ടീമാണ്. അതുകൊണ്ട് കുറേ കേക്കിനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കിട്ടി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫോട്ടോഷൂട്ടായി, മുറികളായി, അങ്ങനെ പല പല സംഭവങ്ങളിലേക്ക് കടന്നു. ഇതിൽ ഒരാന്റും അങ്കിളും വാവിയും കുറവുണ്ട്, അവർ വന്നിട്ടില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, ജോർഡിനോട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. കാർലിൻ ഇതാണ് കാർലിൻ ഗൈസ്. കാർലിനും എന്നോട് എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫിഷ് ഗ്രില്ലാണ് കേട്ടോ. അങ്ങനെ ഇതാ അവർ ഞങ്ങൾ രണ്ടാളും ഒരു ഉമ്മ തരുമോ ചോദിച്ചാൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, നല്ല ഉമ്മയൊക്കെ തന്നു. ഇനി എനിക്ക് വാ കളിക്കാൻ. ഞാൻ പറഞ്ഞു കളിക്കാൻ വരണമെങ്കിൽ ഉമ്മ തരണം. അങ്ങനെയാണ് ഗൈസ് അവൻ ഉമ്മ തന്നത്. അങ്ങനെ ഗ്രില്ലൊക്കെ സെറ്റായി. അപ്പുറത്ത് ഞങ്ങളെ ടെന്റ് അടിച്ചതിന്റെ അവിടെ തന്നെ കുറേ ടെന്റ് ഉണ്ടായിരുന്നു. ഇത് എക്സ്പോയിലേക്കാണ്, അതുകൊണ്ട് നല്ല ടെന്റ് അടിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ട് കുറേ ടെൻഡസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഫുട്ബോൾ കളിക്കുന്ന വീഡിയോസും അവർ കണ്ടില്ലേ, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടിതാ ഞങ്ങൾ ഓടിക്കളിയും ചാടിക്കളിയൊക്കെ ആയി. ഇത് ജോർഡിൻ മോൻ, അത് മൊനീഷ് ആൻറ്റി. മൊനീഷ് ആൻറ്റീന്റെ മോളാണ്. മൊനീഷ് ആൻറ്റീന്റെ മോൻ, ശരി ഞാൻ എന്തൊക്കെയൊക്കെയാണ് ഗൈസ് പറയുന്നത്. മോനാണ് ജോർഡിൻ ആൻഡ് കാർലിൻ. പിന്നെ നൈനിനോട് അല്ല നൈനി വൈരവലങ്ങളിനോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് കളിക്കാം വാ വാ എന്തെങ്കിലുമൊക്കെ കളിക്കാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ മറ്റേ മെമ്മറി ഡാൻസ് ചലഞ്ച് കളിച്ചു ഗൈസ്. അങ്ങനെ ഇതാ ഞാനായിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിതാ ഡാൻസ് കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചത് വേറൊരു ഗെയിമാണ്. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു എന്താണെന്ന്. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ലക്കി ഡ്രോ കളിക്കാമെന്ന് ഗൈസ്. അങ്ങനെ ഫസ്റ്റ് തന്നെ നൈനീന്റെ പേര് വന്നു, പിന്നെ അയ്യൂർ അങ്കിളിന്റെ പേര് വന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ കുറേ ആൻറ്റിമാരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അങ്ങനെ ഇത് അടിപൊളിയാണ് ഗൈസ്. ഭൈരവൽ അങ്കിളും അതേപോലെ എല്ലാവരും കൂടെ മറ്റേ എന്തൊക്കെയാണ് ദിവ്യ വൈരവൽ അങ്കിളിന് കിട്ടിയത് ദിവ്യാൻറ്റീനെ കയറ്റിയിട്ട് എന്തോ പോകാനെങ്ങാനും ആയിരുന്നു. അങ്ങനെ ഇതാ അമ്മ ഡാൻസ് കളിച്ചു, നീനു കളിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കളിച്ചു എൻ്റെ ഇതിൽ. പിന്നെ ലാസ്റ്റായിട്ട് ഈ ഒരു അങ്കിളായിരുന്നു, അതായത് കാർലൻ്റെ അച്ഛൻ. അങ്ങനെ കാർലൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു സെമി ക്ലാസിക്കൽ ഡാൻസ് കളിക്കാൻ, തീരുന്നതനുസരിച്ചല്ലേ പറയുക. നേരെ സെമി ക്ലാസിക്കൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൊളിയായിരുന്നു ഗൈസ്, മാസ്റ്റർ പീസായിരുന്നു ഡാൻസ്, പാട്ട്, കൂത്ത്, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്തുണ്ടല്ലേ കുറേ വെറൈറ്റി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം ഏകദേശം എല്ലാവരും പോകാനായിട്ടുണ്ട്, കുറച്ച് ടയർഡൊക്കെ ആയിട്ടുണ്ട്. 12 മണി 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു ആ സമയം. 13 ഗൈസ് പറയുന്നത്, 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു സംഭവം. എല്ലാവരും ഏകദേശം വാവേൻ്റെ സംഭവങ്ങളും എല്ലാ സാധനവും എടുത്ത് പെറുക്കി പോവുകയാണ് ഗൈസ്. ഇനി അമ്മയും നീനും കൂടെ ഇതാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊരു കവറ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ടാറ്റ ബൈ ബൈ സി യു പറഞ്ഞ് എല്ലാവരും പോവാണ്. നന്നു ഉറങ്ങി, ദാനിയൻ്റെ ഒരു ഉറക്ക് ഉറങ്ങി കഴിഞ്ഞതാണ്, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ തിരിച്ച് പോവുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വക ബൈ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ റൂമിലേക്ക് ഇനി ഇവിടുന്ന് ഒരു 2.5 hours ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പോയി കിടന്നുറങ്ങിക്കോളൂ. Good night, sweet dreams.